അച്ഛൻ തക്കാളി കൊടുക്ക്, എണീക്ക്. അന്ന് എണീറ്റിട്ട് തക്കാളി കൊടുക്ക്.
തക്കാളി എടുത്തിട്ട് വന്നാട്ടെ മോള്.
തക്കാളി, ആ തക്കാളി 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 തക്കാളി.
ആ തക്കാളി ഒത്തും തക്കാളി.
വീഡിയോ പിടിക്കുമല്ലേ മോള്?
ആ വീഡിയോ എടുക്കല്ലാണ്ട് തക്കാളി എടുത്തു. ആ ആ ഇട വെക്ക് ഇട വെക്ക് ഇട വെക്ക് ഇട വെക്ക്.
ആ അച്ഛൻ അച്ഛൻ അച്ഛൻ.
ആ ഇട വെച്ചേ. ആ ആ
ആ ആ പഞ്ചസാര
പഞ്ചസാര എടുത്തു പഞ്ചസാര.
പഞ്ചസാര എടുത്തു കൊടുക്ക്.
ആ പഞ്ചസാര എടുത്തിട്ട് വാ. പഞ്ചസാര എടുത്തു പഞ്ചസാര.
ആ എടുക്ക് എടുക്ക്.
ആ അച്ഛന് കൊണ്ടു കൊടുക്ക്.
അച്ഛൻ അച്ഛന്. ആ വെള്ളരിക്ക.
ഇനി വെള്ളരിക്ക ഒത്തു വെള്ളരിക്ക. ആ അച്ഛന് കൊടുക്ക്. ആ പൈസ ഒത്തും പൈസ പൈസ ഒത്തു പൈസ ഒത്തും പൈസ പൈസ.
പൈസ എല്ലാം അറിയില്ല, അറിയില്ലല്ലോ. പൈസ പൈസ. ആ
ആ അച്ഛന് കൊടുക്ക്
അതിന് കുറച്ച് മടിയാണ്.
അച്ഛന് കൊടുക്ക് അച്ഛന് കൊടുക്ക്.
അത് കൊടുക്കാൻ കുറച്ച് മടിയുണ്ട്.
ആ പൈസ അച്ഛന് കൊടുക്ക് അച്ഛന് കൊടുക്ക് അച്ഛന് കൊടുക്കണേ.
അത് കൊടുക്കാൻ കുറച്ച് മടി. അതിന് മടിയില്ല, ചേച്ചി പോരുന്നില്ല.
ഒന്നേ കൊടുക്കുന്നുള്ളൂ. ആ ഒന്നമ്മക്കാ.
ആ അമ്മ കൊടുത്തു.
ആ ആ ഒന്നമ്മക്ക് ഒന്നമ്മക്ക്. ആ മൈ ആ മൈ മോള് പോയിട്ട് നാരങ്ങ എടുത്തിട്ട് വന്നട്ടെ. നാരങ്ങ ഒത്തു അതിൽ നാരങ്ങ ഒത്തു. നാരങ്ങ എടുത്തിട്ട് വാ. ചെല്ല് നാരങ്ങ എടുത്തിട്ട് വാ. ആ നാരങ്ങ നാരങ്ങ ഒത്തു. ആ അച്ഛന് കൊടുത്തേ അച്ഛൻ അച്ഛന്. ആ ആ മതി.
അറിയാതെ സഞ്ചിയാക്കിയാ മതി. ഒറ്റക്കൊഴുന്ന് വന്നു.
നാരങ്ങ കൊടുക്ക്. ആ ആ അച്ഛന് കൊടുക്ക് അച്ഛന്.
ഒന്ന് സഞ്ചിയോടെ എടുക്ക്, സഞ്ചിയോടെ നോക്ക്.
ഓ ആ
ആ കൊടു.
ആ ആ ആ അതും എടുത്തോണ്ട് കൊടുക്ക് വേഗം.
ആ പൊളിക്കാൻ പൊളിക്കാൻ അത് കൊടുക്കേ. ആ അത് തേച്ചു തേച്ചു
ഇനി സോപ്പ് എടുത്താട്ടെ എന്നിട്ട് വേഗം അതങ്ങ് കൊണ്ടു കൊടുക്ക് എന്നിട്ടേ.
കൊടുക്ക്. ഉം, ഉം.
ആ ഓക്കെ. ഇനി സോപ്പ് സോപ്പ് കൊണ്ടു കൊടുത്താട്ടെ അച്ഛന്. Soap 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 കൊടുത്തു.
soap soap
സോപ്പ് കൊടുത്തു.
സോപ്പ്. ആ.
ആ
ഉം.
ആ കൊടുക്ക് അച്ഛന് കൊടുക്ക്. കടിക്കറ് കടിക്കറ്
അച്ഛന് അച്ഛന് കൊടുക്കൊടുക്ക, അച്ഛന് വേണം പോലും.
വേഗം.
ഓക്കെ, നുള്ളിപ്പറിക്കണ്ടേ?
ഒരിക്ക കടിച്ചതാന്നത്. ആ മതി മതി, വേണ്ട വേണ്ട, പൊളിക്കണ്ട പൊളിക്കണ്ട. ഓക്കെ. ഐസ്ക്രീം ഒത്തു ഐസ്ക്രീം ഐസ്ക്രീം ഒത്തു. ആ അച്ഛന് കൊടുക്ക് അച്ഛന് കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. ആ ആ ആ അച്ഛന് കൊടുത്തേ കൊടുത്തേ. ആ ഉരുളക്കിഴങ്ങ് ഒത്തു ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങ് ഒത്തു ഉരുളക്കിഴങ്ങ് കൊടുത്തു.
അതറിയില്ല, അത് പയ്യെ അതറിയില്ല.
അറിയില്ല ഉരുളക്കിഴങ്ങ് കൊടുത്തു. അറിയലും ചെയ്യാ. ആ ഉഷ് ഉഷ് ഉഷ്.
ആ ആ ഇനി അരി കൊടുത്തു, അരി അരി കൊടുത്തു, അരി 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 കൊടുത്തു.
അരി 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 അതാ അരി.
അതാടെ വെക്ക്, അതാടെ വെക്ക്, അതിടെ വെക്ക്, ഇതിടെ വെക്ക്.
അതാ സഞ്ചിയിൽ അരിയതാ.
അരി കൊടുത്തു, അരി. അരി അറിയില്ല മോക്ക്? ഏ അയ്യേ, വാമിക്കറിയില്ല.
അതാ മാമി അരിയതാ. ഇത് സഞ്ചിയിൽ ഇത്
അരി കൊടുത്തു,
ആ അരി കൊണ്ട അരി.
ഇതാ ഇതാ ഇത് സഞ്ചിയിൽ ഇത് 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 അരി അരി ഇതാ സഞ്ചിയിൽ.
അരി അറിയില്ല. അയ്യോ.
ഇതാ മോളെ, ഇതാ അരി അരി.
ഉള്ളി എടുത്തിട്ട് വാ, ഉള്ളി ഉള്ളി എടുത്തിട്ട് വാ.
ആ എന്നാല് ആ ഓക്കെ.
ഇതാ രണ്ട് കിലോ രണ്ട് കിലോ രണ്ട് കിലോ രണ്ട് കിലോ രണ്ട് കിലോ.
ഊച്ചൻ്റെ അപ്പ, ഊച്ചൻ്റെ അപ്പ, ഊച്ചൻ്റെ അപ്പ. ആ ആ ഉയ്യ്, പോന്ന പോന്ന പോന്ന. ആ ഇനി ഉള്ളി എടുത്തു കൊടുക്ക്. ഉള്ളി ഉള്ളി ഉള്ളി.
അറിയാ ഉള്ളി ഉള്ളി ഉള്ളി.
ആ ഉള്ളി. ഫോണവിടെ വെച്ചാട്ടെ, ഫോണവിടെ വെക്ക്. ആ ഉള്ളി. ആ ഉള്ളി എടുക്ക്, ഉള്ളി. ആ അച്ഛന് കൊടുക്ക്, അച്ഛന് കൊടുക്ക്
വെള്ള.
ഉള്ളി.
ആ ഇനി പച്ചക്കറി.
ഇനി ഫോൺ എടുത്താട്ടെ, ഫോണ് ഫോണ്. ആ അച്ഛന് കൊടുക്ക്, അച്ഛന് കൊടുക്ക്. ഫോൺ അച്ഛന് കൊടുക്ക്. അതെടുക്കല്ല, അതെടുക്കല്ല, അതെന്നാ പറഞ്ഞിട്ടില്ലല്ലോ. ഫോൺ അച്ഛന് കൊണ്ടു കൊടുക്ക്, അച്ഛന് അച്ഛന് ഫോണ് കൊടുക്ക്. ആ ഇനി കായ് എടുത്താട്ടെ, കായ്.
കായ് കായ് കായ്.
ആ അച്ഛന് കൊടുക്ക്. ആ ഇനി ഗ്ലാസ് എടുക്ക്, ഗ്ലാസ് ഗ്ലാസ് എത്തു. ആ അവിലൊത്തു, അവില്. ആ വാമിക്കുട്ടീന്റെ ആ വേഗം അച്ഛന് കൊടുക്ക്, അവില് കൊടുക്ക്. ആ വാമിക്കുട്ടീന്റെ ചെരുപ്പ് കൊടുത്തു, ചെരുപ്പ് കൊടുത്തു, ചെരുപ്പ് കൊടുത്തു. ആ എടുക്ക് എടുക്ക് എടുക്ക്, ചെരുപ്പ് എടുക്ക്, അച്ഛന് കൊടുക്ക്, അച്ഛന് കൊടുക്ക്.
ചെരുപ്പെടുത്തിട്ട് നമുക്ക് തണുന്നു പോയപ്പോ.
അയ്യോ.